ഞാനിപ്പോ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, ഇതിന്റെ മുന്നേ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് ചെക്കന്റെ വിഷ്ണുവിന്റെ വീട്ടിൽ നിന്ന് ഡ്രസ്സ് കൊടുന്നേരണ കൊടുന്ന അന്നാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്,
welcome back. ആളെ മനസ്സിലായോ? ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, ചേച്ചിൻ്റെ ഹസ്ബൻഡുമായി ഒളിച്ചോടി പോയ ഒരു ആളാണത്. ഇപ്പം ഇപ്പം കുറച്ച് രണ്ടാമത് പാർട്ട് ടു ആയിട്ട് വന്നിരിക്കുകയാണ് ഈ ഒരു ചേട്ടനും മോളും കൂടി, അല്ലേ? ഇപ്പം ഇതിൽ പറഞ്ഞിട്ടല്ലോ, ഡ്രസ്സ് കൊണ്ടുവരുന്ന അന്നാണ് ഇവർ ഏട്ടനെ വീട്ടിൽ ഒളിച്ചോടുന്ന വീഡിയോസ് കാര്യങ്ങളും എടുത്തത്. പക്ഷെ അവർ ഒളിച്ചോടി പോയിട്ടില്ല പോയിട്ടില്ല എന്നാണ് പറയുന്നത്. തിങ്കളാഴ്ച വരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പം അതിൻ്റെ ബാക്കി കണ്ടോക്കെ.
കിട്ടാൻ വേണ്ടിട്ടായിരുന്നു. സാലറി കിട്ടേണ്ട ആ ഒരു ഡേറ്റ് വരെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പൊ അതുവരെ പിടിച്ചു നിൽക്കുകയാണ് ശരിക്കും. ഇത് കിട്ടിക്കഴിഞ്ഞാല് ഞങ്ങൾ പോകും. പിന്നെ ഇതിന്റെ പേരിൽ ആരും ഞങ്ങൾ അന്വേഷിച്ച് വരാനാ ഒന്നിനും നിൽക്കരുത്. കാരണം എനിക്ക് എന്റെ ഇഷ്ടമുണ്ട്. എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സായ പെൺകുട്ടിയാണ്. എനിക്ക് എന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനാണ് എനിക്ക് താല്പര്യം. ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും ഞങ്ങളെ അന്വേഷിക്കാനോ ഒന്നിനും വരരുത്. കാരണം എനിക്ക് എന്റേതായ ഇഷ്ടം.
ഇല്ല മോളെ, ആരും അന്വേഷിച്ച് വരില്ല. കാരണം സ്വന്തം ഇഷ്ടത്തിന് പ്രകാരം ജീവിക്കാൻ ഇരുപത്തിരണ്ട് വയസ്സായ ഒരു കുട്ടിയാണ്. അതും സ്വന്തം ഇഷ്ടം ചേച്ചിൻ്റെ ഹസ്ബൻഡിനോട് തന്നെ ആയി പോയതാണ് ഭയങ്കര തെറ്റായി പോയത്, അല്ലേ? അത് അത്ര വലിയ നല്ല കാര്യമൊന്നുമല്ലല്ലോ. സ്വന്തം ഇഷ്ടപ്രകാരമാണ് ചേച്ചിൻ്റെ ഹസ്ബൻഡുമായിട്ട് ഒളിച്ചോടി പോയത്. ഇതൊന്നുമല്ല ടെസ്റ്റ്, ഇതിൽ വേറെ സംഭവങ്ങളുണ്ട്. ചേച്ചിക്ക് അവിടെ ഒരു ഓഫർ വെച്ച് കൊടുക്കുന്നുണ്ട്. ആ ഓഫർ എന്താണെന്ന് നിങ്ങൾ കണ്ടു നോക്കി.
ഇനി ആരും ഞങ്ങളെ അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്. പിന്നെ ചേച്ചിയോട് പറയാനുള്ള വെച്ച് കഴിഞ്ഞാല്, ഞാൻ ഏട്ടനായിട്ട് പോണുണ്ട്. ചേച്ചിക്ക് അതായത് ഏട്ടനെ ഞാൻ അവിടെ പിടിച്ച് കൊണ്ടുപോകാനോ അങ്ങനെയല്ല കൊണ്ടുപോകണം. ചേച്ചിക്ക് എപ്പോ കാണാൻ തോന്നുന്നു പറഞ്ഞു കഴിഞ്ഞാലും ഏട്ടനെ ഞാൻ വിടും. ഞാൻ പോവണ്ടാന്ന് പറഞ്ഞിട്ട് പിടിച്ചിരിക്കാനോ ഒന്നും ഞാൻ നിൽക്കില്ല. പിന്നെ ഏട്ടനില്ലാണ്ട് എനിക്ക് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കളി കളിക്കുന്നത്. എനിക്കൊണ്ട് എന്തെങ്കിലും ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് പോകും. ഞങ്ങൾ അത്രയധികം ഇഷ്ടപ്പെട്ട ആൾക്കാരാണ്. ഞങ്ങളെ പിന്നാലെ ആരും വരരുത്.
കണ്ടല്ലോ, ചേച്ചിക്ക് അവൾ വെച്ചൊരു ഓഫറാണത്. ഞാൻ ചേട്ടനെ കെട്ടി വെക്കാനൊന്നും പോകണില്ല, ചേച്ചിക്ക് എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും ചേട്ടനെ വന്ന് കാണാം. ഉളുപ്പുള്ള ആൾക്കാരെങ്കിലും പോയി കാണുമോ? അത് ആലോചിച്ച് നോക്കിയാൽ മതി, അല്ലേ? അപ്പോൾ അവളൊരു എന്താ പറയുക, സ്പോൺസർ ചെയ്യാണ്, അവളൊരു ഗിഫ്റ്റ് കൊടുക്കുകയാണ്. ചേച്ചിക്ക് എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും ചേട്ടനെ വന്ന് കാണാൻ, ചേച്ചി ചേട്ടനെ കെട്ടി വെക്കണമൊന്നുമില്ല. അപ്പോൾ അപ്പോൾ ആ ചേച്ചി എന്ത് ചെയ്യും? പോയി കാണുമോ? ആലോചിച്ച് നോക്കിയാൽ മതി.
എനിക്ക് ഈ വീഡിയോ കാണുമ്പോഴായാലും ഞങ്ങൾ പോവാൻ കാരണം തന്നെ അത്രയധികം ഇഷ്ടപ്പെടാ ഇഷ്ടപ്പെട്ട കാരണമാണ് ഞങ്ങൾ പോകാൻ കാരണം. ആരും ഇതിന്റെ പേരിൽ അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്. പത്തൊമ്പത് വയസ്സ് മുതൽ തുടങ്ങിയിട്ടുള്ള ഇഷ്ടമാണ്. എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സുണ്ട്. അതൊക്കെയാണ് പറയണത്. ആരോ ആരും അന്വേഷിക്കാനോ പിടിക്കാനോ നിൽക്കരുത്. വിളിച്ചാലും ശരി, അന്വേഷിക്കാൻ വന്നാലും ശരി, ഞാൻ ഒരിക്കലും ഏട്ടനെ വിട്ട് പോവില്ല. ഏതൊരു കേസ് കോടതിയിലായാലും ഞാൻ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയും.
അപ്പോൾ അത് ഇന്നും ഇന്നലെ തുടങ്ങിയ ബന്ധമൊന്നുമല്ല, ഇഷ്ടമല്ല. കാരണം ചേച്ചിനെ കല്യാണം കഴിഞ്ഞ മുതൽക്കേ ഇവർക്ക് തമ്മിലാണ് ഇഷ്ടം. ചേച്ചിനെ വെറുതെ കെട്ടിക്കൊണ്ടുപോയെന്നാണ് തോന്നുന്നത്. പത്തൊമ്പതാമത്തെ വയസ്സിൽ തുടങ്ങിയ സ്നേഹമാണെന്നാണ് പറഞ്ഞത്. ഇപ്പൊ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സായി. അപ്പൊ അന്ന് തുടങ്ങിയ ഇഷ്ടമാണ്. അപ്പൊ ചേച്ചിനെ എന്ന് കെട്ടിക്കൊണ്ടേന്ന് പഠിച്ചവനറിയാം. ആ ചേച്ചിനെ കെട്ടിക്കൊണ്ടേ അന്ന് മുതൽക്കേ ഇവളായിട്ടായിരുന്നു തോന്നുന്നുണ്ട്. ഇവന് അടുപ്പവും ഇവരാണ് തമ്മിൽ ഇഷ്ടം തോന്നുന്നുണ്ട്. എന്നാ ചേച്ചിനെ വെറുതെ വിട്ടാണ്ട് ഇവളാണ് കെട്ടിപ്പോയിക്കൂടായിരുന്നു അന്ന് തന്നെ. ചില ആൾക്കാരുണ്ടല്ലോ ചേച്ചിനെ കാണാൻ വന്നാണ്ട് ചേച്ചിനെ ഇഷ്ടപ്പെടാതെ അനിയത്തിനെ കെട്ടിപ്പോണ ആൾക്കാരുണ്ടല്ലോ. ഇനി അങ്ങനെയൊക്കെ സംഭവിച്ചതാണോ എന്ന് പഠിച്ചവനറിയാം അല്ലേ?
ഇഷ്ടപ്പെടാ ഇഷ്ടപ്പെട്ട കാരണമാണ് ഞങ്ങൾ പോകുന്നത്. ആരും ഇതിന്റെ പേരിൽ അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്. പത്തൊമ്പത് വയസ്സ് മുതൽ തുടങ്ങിയിട്ടുള്ള ഇഷ്ടമാണ്. എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സുണ്ട്. അതൊക്കെയാണ് പറയണത്. ആരോ ആരും അന്വേഷിക്കാനോ പിടിക്കാനോ നിൽക്കരുത്. വിളിച്ചാലും ശരി, അന്വേഷിക്കാൻ വന്നാലും ശരി, ഞാൻ ഒരിക്കലും ഏട്ടനെ വിട്ട് പോവില്ല. ഏതൊരു കേസ് കോടതിയിലായാലും ഞാൻ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയും.
അപ്പോൾ ഇവരെ നാട്ടുകാരെല്ലാവരും കൂടെ കൂടി പിടിച്ചു എന്ന് എന്തൊക്കെ പറഞ്ഞാണ്ടാണ് ഇപ്പോൾ അടുത്ത ന്യൂസും കാര്യങ്ങളൊക്കെ വരുന്നത്. ഞാനിപ്പോഴാണ് ഈ ഒരു വീഡിയോസ് രണ്ടാം ഭാഗം കാണുന്നത്. അപ്പോൾ ഒന്ന് നിങ്ങളെ അടുത്ത് എത്തിക്കാന്ന് കരുതിയിട്ടാണ് ഈ ഒരു വീഡിയോസ് ചെയ്തത്. അപ്പോൾ എന്ത് പറയാനുള്ളതെന്ന് വെച്ചാൽ സ്വന്തം ചേച്ചിൻ്റെ ഭർത്താവിനായിട്ട് ഒളിച്ചോടി പോയ മോളെ രണ്ടാമത്തെ വീഡിയോ ആണ്. ഇനി എത്ര വീഡിയോ വരുമെന്ന് പഠിച്ചവനറിയാം. ഇനി നമുക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കാം അടുത്ത വീഡിയോ എന്താണ് ഏതാണെന്ന്. ഏതായാലും ഞാൻ ഈ ഒരു വീഡിയോസിൻ്റെ ഫുൾ ഭാഗത്തിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടു നോക്കിയാ. അപ്പോൾ ഇവരെ നാട്ടുകാരെല്ലാവരും കൂടെ കൂടി പിടിച്ചു എന്ന് എന്തൊക്കെ പറഞ്ഞാണ്ടാണ് ഇപ്പോൾ അടുത്ത ന്യൂസും കാര്യങ്ങളൊക്കെ വരുന്നത്. ഞാനിപ്പോഴാണ് ഈ ഒരു വീഡിയോസ് രണ്ടാം ഭാഗം കാണുന്നത്. അപ്പോൾ ഒന്ന് നിങ്ങളെ അടുത്ത് എത്തിക്കാന്ന് കരുതിയിട്ടാണ് ഈ ഒരു വീഡിയോസ് ചെയ്തത്. അപ്പോൾ എന്ത് പറയാനുള്ളതെന്ന് വെച്ചാൽ സ്വന്തം ചേച്ചിൻ്റെ ഭർത്താവിനായിട്ട് ഒളിച്ചോടി പോയ മോളെ രണ്ടാമത്തെ വീഡിയോ ആണ്. ഇനി എത്ര വീഡിയോ വരുമെന്ന് പഠിച്ചവനറിയാം. ഇനി നമുക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കാം അടുത്ത വീഡിയോ എന്താണ് ഏതാണെന്ന്. ഏതായാലും ഞാൻ ഈ ഒരു വീഡിയോസിൻ്റെ ഫുൾ ഭാഗത്തിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടു നോക്കിയാ.
ഞാനിപ്പോ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, ഇതിന്റെ മുന്നേ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് ചെക്കന്റെ വിഷ്ണുവിന്റെ വീട്ടിൽ നിന്ന് ഡ്രസ്സ് കൊടുന്നേരണ കൊടുന്ന അന്നാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, ഞങ്ങള് പോവാണ്, ഈ തിങ്കളാഴ്ച പോകും. കാത്തിരുന്ന എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ എന്റെ സാലറി കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. സാലറി കിട്ടേണ്ട ആ ഒരു ഡേറ്റ് വരെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പൊ അതുവരെ പിടിച്ചു നിൽക്കുകയാണ് ശരിക്കും. ഇത് കിട്ടിക്കഴിഞ്ഞാല് ഞങ്ങൾ പോകും. പിന്നെ ഇതിന്റെ പേരിൽ ആരും ഞങ്ങൾ അന്വേഷിച്ച് വരാനാ ഒന്നിനും നിൽക്കരുത്. കാരണം എനിക്ക് എന്റെ ഇഷ്ടമുണ്ട്. എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സായിട്ടുണ്ട്. എനിക്ക് എന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനാണ് എനിക്ക് താല്പര്യം. ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും ഞങ്ങളെ അന്വേഷിക്കാനോ ഒന്നിനും വരരുത്. കാരണം എനിക്ക് എന്റേതായ ഇഷ്ടം കാര്യങ്ങളുണ്ട്. ഞങ്ങൾ അന്വേഷിച്ച് പിടിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ പോണത്. അപ്പോ ഇതിന്റെ പിന്നിൽ ഇനി ആരും ഞങ്ങൾ അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്. പിന്നെ ചേച്ചിയോട് പറയാനുള്ള വെച്ച് കഴിഞ്ഞാല്, ഞാൻ ഏട്ടനായിട്ട് പോകുന്നുണ്ട്. ചേച്ചിക്ക് അതായത് ഏട്ടനെ ഞാൻ അവിടെ പിടിച്ച് കൊണ്ടുപോകാനോ അങ്ങനെയല്ല കൊണ്ടുപോകണം. ചേച്ചിക്ക് എപ്പോ കാണാൻ തോന്നുന്നു പറഞ്ഞു കഴിഞ്ഞാലും ഏട്ടനെ ഞാൻ വിടും. ഞാൻ പോവണ്ടാന്ന് പറഞ്ഞിട്ട് പിടിച്ചിരിക്കാനോ ഒന്നും ഞാൻ നിൽക്കില്ല. പിന്നെ ഏട്ടനില്ലാണ്ട് എനിക്ക് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അത് തന്നെയാണ് ഞാൻ ഈ ഒരു കളി കളിക്കുന്നത്. എനിക്കൊണ്ട് എന്തെങ്കിലും ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് പോകും. ഞങ്ങൾ അത്രയധികം ഇഷ്ടപ്പെട്ട ആൾക്കാരാണ്. ഞങ്ങളെ പിന്നാലെ ആരും വരരുത്. അത് മാത്രല്ല, എന്റെ കൂടെ ഏട്ടനുണ്ട്.
അപ്പോ പോണേന്റെ രണ്ടു ദിവസം മുന്നേ ഒരു വീഡിയോ എടുക്കാൻ കാരണം എനിക്ക് സാലറി കിട്ടുന്ന ഒരു ഡേറ്റിന്റെ ഒരു ഇതിലാണ്. തിങ്കളാഴ്ച കിട്ടുള്ളൂ, തിങ്കളാഴ്ച പോവുകയും ചെയ്യും. അപ്പൊ ആരും ഇതിന്റെ പേരില് അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്. ഏട്ടാ എന്റെ കൂടെ ഉണ്ട്. ഞങ്ങൾ അത്ര സ്നേഹിക്കുന്ന ആൾക്കാരാണ്. എനിക്ക് ഈ വീഡിയോ കാണുമ്പോഴായാലും ഞങ്ങൾ പോവാൻ കാരണം തന്നെ അത്രയധികം ഇഷ്ടപ്പെടാ ഇഷ്ടപ്പെട്ട കാരണമാണ് ഞങ്ങൾ പോകാൻ കാരണം. ആരും ഇതിന്റെ പേരിൽ അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്. പത്തൊമ്പത് വയസ്സ് മുതൽ തുടങ്ങിയിട്ടുള്ള ഇഷ്ടമാണ്. എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സുണ്ട്. അതൊക്കെയാണ് പറയണത്. ആരോ ആരും അന്വേഷിക്കാനോ പിടിക്കാനോ നിൽക്കരുത്. വിളിച്ചാലും ശരി, അന്വേഷിക്കാൻ വന്നാലും ശരി, ഞാൻ ഒരിക്കലും ഏട്ടനെ വിട്ട് പോവില്ല. ഏതൊരു കേസ് കോടതിയിലായാലും ഞാൻ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയും.
അപ്പം എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭാഗം എന്താണെന്നറിയോ? ചേച്ചിക്ക് വേണമെന്നുണ്ടെങ്കിൽ എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും ചേട്ടനെ വന്ന് കണ്ടോളി. ചേട്ടൻ ഞാനിവിടെ കെട്ടി വെച്ചിട്ടൊന്നുമില്ല. അപ്പം മൻ എന്താ പറയുക, വിശാലമായ മനസ്സിലുടമയാണ് ഈ അനിയത്തി എന്നുള്ള കാര്യം മനസ്സിലായില്ലേ? അപ്പോൾ ചേച്ചി ഇനി എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും ചേട്ടനെ പോയി കണ്ടോ. അപ്പോൾ ഈ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.